Hello dears, it's me Maneesha Harilal. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ മുടിയിൽ തന്നെ താജ്മഹൽ പണിയാൻ പോവാണ്. അതായത് ഞാൻ എൻ്റെ മുടി ബാങ്ക്സ് വെട്ടിയിടാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്വന്തമായിട്ട് ബാങ്ക്സ് വെട്ടുന്നത്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അതിന് മനസ്സിലാക്കിയ രീതിയിലാണ് വെട്ടാൻ പോണത്. നോക്കാം, ഫ്രണ്ട് മാത്രമല്ല അല്ലേ, ട്രൈ ചെയ്യാം. ആദ്യം തന്നെ ഹെയറൊക്കെ നല്ല എന്തൊക്കെ ചെയ്യാം, ശാസ്ത്രീയ വശം ഒന്നും എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ലാസ്റ്റ് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, എന്നെ നോക്കിയിട്ട് വെട്ടണോ വേണ്ടേ. അത് എൻ്റെത് വെട്ടിയത് എങ്ങനെയാവാല്ല നോക്കാം. അപ്പം അത് തന്നെ ദാ ഏകദേശം ഒരു നടു പാർട്ടീഷൻ എടുക്കാം, മിഡിൽ പാർട്ടീഷൻ എടുക്കുക. എന്നിട്ട് മിഡിൽ പാർട്ടീഷൻ എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ട്രയാങ്കിൾ രീതിയിൽ എടുക്കുക. ഈ ഭാഗത്തുനിന്നും ഈ ഭാഗത്ത് കറക്റ്റ് നടുവിലാണ് കേട്ടോ. അപ്പോൾ നടുവിന്നാക്കുക. അപ്പം ഏകദേശം ഇതാ ബാക്കി മുടി ഞാൻ കെട്ടുകയാണ്. അപ്പോൾ ബാക്കി മുടി കെട്ടി ഇനിയുള്ള കറക്റ്റ് ട്രയാങ്കിൾ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ രീതിയിലെടുക്കുക. ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുമെന്നല്ല കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല നെറ്റുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ബാങ്ക്സൊക്കെ വെട്ടിയിടാറുണ്ട്. ഇത്തവണ ഞാൻ വെട്ടണ്ട വിചാരിച്ച കുറച്ച് ലെങ്ത്തിൽ വളരട്ടെ വിചാരിച്ച് കുറച്ച് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാലോ. അപ്പം ഞാൻ പക്ഷേ ഏകദേശം ഒരു പകുതി മിഡിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഞാൻ എനിക്ക് മടുക്കും മുടി, ഞാൻ എന്നിട്ട് വെട്ടും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ശീലം. ഞാൻ ഈ ഒരു ലെങ്ത്തിലാണ് വിചാരിക്കുന്നത്. ആദ്യം ഇത്ര ഈ ലെങ്ത്ത് വെട്ടി വെക്കാം. അങ്ങനെ ഞാൻ ഈ ഒരു ലെങ്ത്തിൽ വെട്ടാണ്. ശുരാ വെട്ടി. ഇനിതാ ഈ മുടി വിടക്കട്ടെ. ഈ ലെങ്ത്തിൽ തന്നെ അടുത്തൊരു ലെങ്ത്ത് ഇതാ ഈ ഒരു പോർഷന് ഞാൻ എടുക്കുകയാണ്. ഈ ഒരു രണ്ട് പോർഷൻ, ആ ഒരു പോർഷൻ ഞാൻ ഈ ഒരു ലെങ്ത്തുനിന്ന് ഈ ഒരു ലെങ്ത്തുനിന്ന് സ്ലൈഡ് ചെയ്ത് വിട്ടാണ്. അതേപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് വെട്ടി. ഏകദേശം ഓക്കെ. ഇനി ഈ പോർഷൻ ഇവിടെ കട്ടെ അഴിച്ചിട്ട് നെക്സ്റ്റുള്ള ഈ വരെ ഉള്ള ഭാഗം എടുക്കാം. ഈ ഒരു ഭാഗം അയ്യോ ഇങ്ങനെ എടുക്കാം. ഭാഗം എടുത്ത ശേഷം ബാക്കി കട്ട് ചെയ്യാം. അമ്മേ ഈശ്വരാ, എൻ്റെ അമ്മയൊന്നും അറിയില്ലേ. എൻ്റെ അമ്മയ്ക്ക് ഒരു രസമൊക്കെ തോന്നണ്ടേ, മുടിയല്ല എക്സ്പെരിമെൻ്റ് ചെയ്യൽ. അപ്പോൾ ഇതേപോലെ ഏകദേശം ഈ ലെങ്ത്താണല്ലോ. ലാസ്റ്റ് ലെങ്ത്ത് എത്രയാണ് നോക്കുക. ഈ ഒരു ലെവലല്ലേ, ഈ ലെവലിന് താഴേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെട്ടാം. വെട്ടിയ ഈ അങ്ങനെ ഈ ഭാഗവും ദാ ജസ്റ്റ് ഈ ഒരു ലെങ്ത്ത് നോക്കുക. ഈ ലെങ്ത്താണുള്ളത്. അപ്പോൾ അവിടുന്ന് ഈ ലെങ്ത്ത് വരെ വെട്ടിയെടുത്തു. നോക്കുക, ഏകദേശം ലെങ്ത്ത് ഓക്കെയാണ്, മനസ്സിലാവും. ഹെയർ ഊരി നോക്കാം. Final part. എൻ്റെ അടുത്ത് ഡ്രസ്സ് ചെയ്യാൻ ഹെയർ ഡ്രസ്സ് ചെയ്യണമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ രീതിയിലാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. Let's see. ബോറായിണ്ടാവില്ലേക്കും. അപ്പോൾ ഈ ലെങ്ത്ത് ഒന്നുകൂടെ ഷോർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ ഒന്നുകൂടെ ഷോർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് അങ്ങനെ ഹെയർ കെട്ടി നോക്കാം. Let's see. Success. എനിക്കിഷ്ടപ്പെട്ടു. ഇല്ലേ, നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാനുള്ള ആക്സസറീസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും I like it. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Okay, bye.